Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദേ നമ്മുടെ ശ്രുതി ഇപ്പോൾ ഭയങ്കര വയലൻ്റ് ആയിട്ട് നിൽക്കുകയാണ്. ശ്രുതി ഇനി പണിയില്ലാണ്ട് വീട്ടിൽ കയറരുതെന്നാണ് പറഞ്ഞേക്കണത്. പണി മേടിച്ചിട്ട് വന്നാൽ മതിയെന്ന്. ഏത് പണിയാണേലും കുഴപ്പമില്ല, പണിയില്ലാണ്ട് വീട്ടിൽ വരരുതെന്ന്. എന്നെ ദേഷ്യം പിടിപ്പിക്കരുത്, എന്തെങ്കിലും ഒരു ജോലി കണ്ടെത്ത് പ്ലീസ് ശ്രുതി പ്ലീസ് എന്നും പറഞ്ഞുകൊണ്ട് ഭയങ്കര ഇത് പുള്ളിക്കാരി. ശ്രുതിയാണെങ്കിൽ പണിയെടുക്കണല്ലോ എന്ന് ഓർത്ത് വിഷമിച്ച് നിൽക്കുക. എന്നും ഇങ്ങനെ ഈ വീട്ടിൽ അപമാനിക്കപ്പെട്ട് നിൽക്കാൻ എനിക്ക് വയ്യാന്നും പിന്നെ ശ്രുതി ഇങ്ങനെ പരിഹസിക്കുന്നത് കേട്ടാൽ എനിക്ക് പറ്റില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശ്രുതി ഇങ്ങനെ ശ്രുതിയോട് പറയാം. ഈ ഇതും പിടിച്ച് ഈ നിപ്പാട്ടോ ഇതെല്ലാം കേട്ടോണ്ട് ശ്രുതി ഇന്ന് ജോലി കിട്ടിയ സന്തോഷത്തിലായിരിക്കണം ശ്രുതി ഇങ്ങോട്ട് വരേണ്ടത്. ഇതെൻ്റെ റിക്വസ്റ്റോ ഓർഡറോ ഒക്കെ ആയിട്ട് എടുത്തോളാനൊക്കെ പറഞ്ഞ് എങ്ങനെ എടുത്താലും എനിക്കതിൽ യാതൊരു കുഴപ്പമില്ല എന്നും ശ്രുതി ശ്രുതിയോട് പറയാം. ഇന്ന് ശ്രുതി ഒരു ജോലി കണ്ടെത്തിയേ പറ്റൂ എന്നും പറഞ്ഞു. ആ ശരി ശ്രുതി, ഞാൻ ശ്രമിക്കാം, I can understand എന്നും പറഞ്ഞ് പോവാണ് ആശാൻ. ശ്രുതിയാണെങ്കിൽ ഇങ്ങനെ ആലോചനയായിട്ട് ഇങ്ങനെ നിൽക്കുക. ഇതെല്ലാം കഴിഞ്ഞ് പെരു വഴിയിലൂടെ തെക്ക് വടക്ക് നടക്കുകയാണ് നമ്മുടെ ശ്രുതി. എവിടെ പോയി ജോലി കണ്ടെത്താൻ എൻ്റെ ഭഗവാനെ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഈ നടപ്പോ നടപ്പ്. അപ്പോൾ ഒരു ജോലി കണ്ടെത്താതെ എനിക്കിന്ന് വീട്ടിൽ പോകാൻ പറ്റത്തില്ലല്ലോ, ഷോ എൻ്റെ ദൈവമേ എന്നും പറഞ്ഞുകൊണ്ട് ശ്രുതി ഇങ്ങനെ അവിടെ നിന്ന് ആലോചിക്കുക. എന്നിട്ട് വീണ്ടും നടക്കുവാണ്. നടന്ന് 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 ഒരു സ്ഥലത്ത് വന്നു. അപ്പോൾ രണ്ട് പിള്ളേര് ഇങ്ങനെ ഇറങ്ങി വരുന്നത് കണ്ടു. അപ്പോൾ അവിടെ ജോലിക്കാരെ ആവശ്യമുണ്ടെന്നും പറഞ്ഞൊരു ബോർഡും കണ്ടു. അപ്പോൾ ഈ ബോർഡ് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും ഇങ്ങനെ നോക്കുക കേട്ടോ, ഏ ജോലിക്കാരെ ആവശ്യമുണ്ടെന്ന്. ആ ഹോട്ടലിൽ ഒരു ബോർഡ് തൂക്കിയിട്ടിട്ടുണ്ടല്ലോ, കയറി നോക്കിയാലോ എന്നും പറഞ്ഞുകൊണ്ട് കയറി ആശാൻ അങ്ങോട്ടേക്ക് പോകാൻ നോക്കുക. ഹോട്ടലെങ്കിൽ ഹോട്ടൽ എന്നും പറഞ്ഞുകൊണ്ട്. അപ്പോൾ ശ്രുതി പറഞ്ഞ കാര്യങ്ങളെപ്പറ്റി ആലോചിച്ചു. എങ്ങനെയൊന്നൊന്നും എനിക്കറിയണ്ട, എനിക്ക് ശ്രുതി ഒരു ജോലി മേടിച്ച് ഇങ്ങോട്ട് വരുന്നത് കാണണമെന്ന് പറഞ്ഞു. ആ എന്തേലും ആട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ചേട്ടൻ അകത്തേക്ക് കയറി ചെല്ലുക. ആ അപ്പോൾ അത് എന്നും പറഞ്ഞ് അകത്തേക്ക് കയറി ചെന്നപ്പോൾ ആ വരൂ സാർ, എത്ര പേരുണ്ട് സാർ എന്ന് ചോദിച്ചു. അയ്യോ ഞാൻ ഒരാളേ ഉള്ളൂ, എങ്കിൽ ആ ടേബിളിലോട്ട് ഇരുന്നോളാൻ പറഞ്ഞു ടേബിൾ കാണിച്ചു കൊടുക്കുന്നു. അയ്യോ ഞാൻ ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നതല്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഇങ്ങനെ നോക്കുക, ജോലിക്കാരെ ആവശ്യമുണ്ടെന്നും പറഞ്ഞൊരു ബോർഡ് കണ്ടതുകൊണ്ട് വന്നതാണെന്ന് ശ്രുതി ഇങ്ങനെ പറഞ്ഞു. ഇങ്ങനെ അടിമുടി ചേട്ടൻ നോക്കുക. നിങ്ങളുടെ പരിചയത്തിലുള്ള ആർക്കെങ്കിലും ജോലി അന്വേഷിക്കാൻ വന്നതാണെന്ന് ചോദിച്ചപ്പോൾ അല്ല സാർ, ജോലി വേണ്ടത് എനിക്ക് തന്നെയാണെന്ന് ശ്രുതി പറയുമ്പോഴും ഇങ്ങനെ അടിമുടി ചേട്ടൻ നോക്കുക. ടിപ്പ് ടോപ്പിലല്ലേ വന്ന് നിൽക്കുന്നത്, ഇൻസേർട്ടൊക്കെ ചെയ്ത ഗെറ്റപ്പിൽ. അപ്പോൾ എനിക്ക് തന്നെയാണ് സാർ. അപ്പോൾ ഇതിനു മുന്നേ ഏതെങ്കിലും ഹോട്ടലിൽ ജോലി ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പം ഇല്ല, പക്ഷേ ഹോട്ടലിൽ നിന്ന് ഒരുപാട് തവണ ഭക്ഷണം കഴിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു ശ്രുതി. ആഹാ, അതെല്ലാവരും കഴിക്കാറുള്ളതാ. എയറോപ്ലെയിനിൽ ജോലി ചെയ്താൽ അത് ഓടിക്കാൻ അറിയാമെന്ന് വല്ല അർത്ഥമുണ്ടോടോ ചേട്ടൻ ചോദിച്ചു കേട്ടോ. അപ്പോൾ സാർ ഇവിടെ എന്ത് ജോലിക്ക് ആളെ വേണ്ടെന്ന് ചോദിച്ചപ്പം സപ്ലയറുടെ രണ്ട് ഒഴിവുണ്ട്, പിന്നെ ഓർഡർ എടുക്കാൻ ഒരാളെ വേണം, നിനക്കിതിൽ ഏത് ജോലി വേണം എന്ന് ചോദിക്കുമ്പോൾ അല്ല അത് പിന്നെ സാർ ഈ രണ്ട് ജോലിയും തമ്മിലുള്ള വ്യത്യാസം എന്താ എന്ന് ചോദിച്ചപ്പം അതുപോലെ നിനക്ക് അറിയത്തില്ലേ എന്ന് ചോദിച്ചു. സപ്ലയർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കിച്ചണിൽ നിന്ന് ഫുഡ് എടുത്തുകൊണ്ട് വന്ന് കസ്റ്റമേഴ്സിന് സപ്ലൈ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഈ ഭക്ഷണം കഴിക്കാൻ വരുന്നവർ അത് കൊണ്ടുവാ ഇത് കൊണ്ടുവാ എന്നൊക്കെ പറയുമ്പോൾ കിച്ചണിലേക്കും ഇവിടേക്കും അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് ഓടണമല്ലേ? ഓടണമെന്നില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നിട്ട് പോയാൽ മതി എന്നാ ചേട്ടൻ പറഞ്ഞു. എന്നാലും അത് കുറച്ച് കഷ്ടം തന്നെയാ എന്ന് ശ്രുതി. ഓർഡർ എടുക്കുന്ന ജോലിയാണെങ്കിൽ കസ്റ്റമേഴ്സിൽ നിന്ന് അവർക്ക് വേണ്ടുന്ന ഫുഡിൻ്റെ ഓർഡറൊക്കെ എടുത്ത് കിച്ചണിൽ പറയുകയാണ് വേണ്ടത്. അല്ല, ഈ രണ്ട് ജോലിക്ക് എത്രയാ ശമ്പളം? അതൊക്കെ നീ എങ്ങനെ ജോലി ചെയ്യുന്നു എന്ന് നോക്കിയിട്ട് പറയാം. നിനക്ക് ജോലി വേണോ വേണ്ടയോ? അപ്പൊ ജോലി വേണം, ജോലി വേണം. ഈ ഓർഡർ എടുക്കുന്ന ജോലിക്ക് ഞാൻ ഓക്കെയാണ് സാർ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചി ഇങ്ങനെ പറഞ്ഞു. അപ്പൊ നിന്നെ കണ്ട ഒരു വലിയ വീട്ടിലെ പയ്യനെ പോലെ ഉണ്ടല്ലോ, നീ ഏതുവരെ പഠിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പം അത് പിന്നെ ഞാൻ പിന്നെ ഡിഗ്രി, നല്ല വിദ്യാഭ്യാസ യോഗ്യതയുള്ളവരെ ഇവിടെ വേണ്ട എന്നാ ചേട്ടൻ പറഞ്ഞു. രണ്ട് ദിവസം കഴിഞ്ഞാൽ വേറെ ജോലി കിട്ടിയെന്ന് പറഞ്ഞ് അവരങ്ങ് പോകുമെന്ന് ഈ ചേട്ടൻ പറഞ്ഞു. അപ്പോൾ ഞാൻ പത്താം ക്ലാസ് മാത്രം പോയിട്ടുള്ളൂ സാർ. അപ്പം ശരി, ഓക്കെ, നീ ഇവിടെ ജോലി ചെയ്തോ എന്നാ ചേട്ടൻ പറഞ്ഞു. അപ്പോൾ thank you sir എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ സച്ചി ഇങ്ങനെ നിൽക്കുക, ശ്രുതി ഇങ്ങനെ നിൽക്കുക. അപ്പം നാളെ രാവിലെ മുതൽ ഞാൻ ജോലിക്ക് വരാം സാർ എന്ന് പറഞ്ഞപ്പം, ഏ ഇന്നോ? ആ എങ്ങനെ ചെയ്യണമെന്ന് ഇവിടെയുള്ള ആൾ നിനക്ക് പറഞ്ഞു തരുമെന്ന് പറഞ്ഞു. ശ്രീകുട്ടാ ഇങ്ങ് വന്നേടാ, ദേ ഇയാൾക്ക് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ ദേ അവിടെ നമ്മുടെ ശ്രുതി ചായക്കടയിൽ ജോലിക്ക് കയറി. ഈ സമയത്ത് പിന്നെ കാണിക്കുന്ന നമ്മുടെ സച്ചി വീട്ടിലേക്ക് വരുക. രേവതി രേവതി എന്ന് പറഞ്ഞ് നീട്ടി വിളിച്ചോണ്ടാ വരുന്നത്. സച്ചിൻ എത്ര പെട്ടെന്ന് വന്നോ? ഇരിക്കും ഞാൻ ചായ എടുക്കാന്ന് പറഞ്ഞ് രേവതി പോകുമ്പോൾ ചായ ഒന്നും വേണ്ട, നീ എന്താ കടയിൽ നിൽക്കാതെ ഇവിടെ വന്ന് നിൽക്കുന്നതെന്ന് ചോദിച്ചു. രാത്രിയിലേക്ക് വേണ്ട മാവ് അരയ്ക്കണം, അതിനുവേണ്ടി വന്നതാണെന്ന് രേവതി പറയുമ്പം മാല വാങ്ങിക്കാൻ വരുന്നവരൊക്കെ നിന്നെ കടയിലേക്ക് മടങ്ങി പോവില്ലേ? ഈ സമയത്ത് ആരും വരില്ല സച്ചേട്ടാ, ജോലി കഴിഞ്ഞ ഉടനെ തന്നെ ഞാൻ കടയിലേക്ക് മടങ്ങി പൊക്കോളാവെന്ന് പറഞ്ഞു. അല്ലെങ്കിൽ നീ വരുന്നവരെ ഞാൻ കടയിൽ നിൽക്കണമെന്ന് ചോദിക്കുമ്പം സച്ചേട്ടൻ കടയിൽ നിന്നിട്ട് എന്താ കാര്യം? സച്ചേട്ടന് മാല കെട്ടിക്കൊടുക്കാനോ മറ്റോ അറിയാവോ? അവിടെ കെട്ടിവെച്ച മാല ഉണ്ടാവത്തില്ലേ, അതെടുത്ത് കൊടുത്താൽ പോരെന്ന് ചോദിച്ചു. ഒരു കസ്റ്റമർ വന്ന് രണ്ട് മുഴം മുല്ലമാല വേണമെന്ന് പറഞ്ഞാൽ സച്ചേട്ടൻ എങ്ങനെ എടുത്തു കൊടുക്കും? അതൊക്കെ എനിക്കറിയാം മോളെ, കൈ വെച്ച് അളന്നോ ഞാനങ്ങ് കൊടുക്കുമെന്ന് പറഞ്ഞു. അപ്പൊ ആരുടെ കൈ വെച്ച് അളന്ന് കൊടുക്കും? ദേ എൻ്റെ കൈ വെച്ച് ഞാൻ അളക്കും, വേറെ ആരുടെ കൈ വെച്ച് ഞാൻ അളക്കാനാ? ആ ആ കൈയൊന്ന് നീട്ടിക്കേ എന്ന് പറഞ്ഞു. അപ്പൊ രേവതി പറഞ്ഞ പോലെ നമ്മുടെ സച്ചി കൈ അങ്ങ് നീട്ടി. അപ്പൊ അങ്ങനെ വന്ന് ഇങ്ങനെ പിടിച്ചു നോക്കി കഴിഞ്ഞപ്പോഴത്തേക്കും ഇത് കണ്ടോ, ഉം ഞാനൊരു മുഴം അളക്കുന്നത് സച്ചേട്ടൻ്റെ കൈക്ക് അളന്ന് കൊടുത്താലേ ഒന്നര മുഴം വരും, അറിയാവോ? എനിക്ക് നഷ്ടം വരില്ലേ? അപ്പൊ രേവതിയുടെയും സച്ചിയുടെയും കൈ വെച്ച് നോക്കിയപ്പോ രേവതിയുടെ കൈ കുഞ്ഞും സച്ചിയുടെ കൈ വലുതുമാണ്. അത് വെച്ചാണ് രേവതി പറയണേ. അപ്പൊ അങ്ങനെ ഒരു കണക്കുണ്ടല്ലേ, അപ്പൊ ഞാൻ കടയിൽ നിന്ന് ശരിയാവത്തില്ല, എൻ്റെ കാർ ഓടിക്കുന്ന കൈ നിന്റെ പൂ കെട്ടുന്ന കൈ, നീ തന്നെ പൂക്കടയിൽ നിന്നാ മതിയെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുമ്പോഴത്തേക്കും ശ്രുതി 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 എന്നും പറഞ്ഞ് ഇങ്ങോട്ടേക്ക് വന്നു. അമ്മേ, അപ്പൊ എന്താണെന്ന് നേരത്തെ വന്നതെന്ന് ചോദിച്ചു. അപ്പൊ പാർക്ക് നേരത്തെ അടച്ചോ? പാർക്ക് നിന്റെ പടം എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ശ്രുതി പറയാം. എന്നിട്ട് ശ്രുതി അമ്മേ, ശ്രുതി അച്ഛാ അമ്മേ ഓടി വാ അങ്ങ് നീ എന്നൊക്കെ പറഞ്ഞ് നീട്ടി വിളിക്കുന്നു. അപ്പൊ നീ എല്ലാവരും വിളിക്കുന്നുണ്ടല്ലോ, എന്നെ എന്താ വിളിക്കത്തെ? നീ ഇവിടെ നിൽക്കുകയല്ലേ? ഓ ഏതായാലും നീ ഇവിടെ തന്നെ വേണം, എങ്ങോട്ട് പോവരുതെന്ന് പറഞ്ഞു. ഞാൻ പറയുന്നത് മുഴുവനും നീ കേൾക്കണമെന്നും പറഞ്ഞു. ശരി ആയിക്കോട്ടെ. അപ്പോഴേക്ക് അച്ഛൻ വന്നു. എന്താടാ എന്താ വിളിച്ചേ എന്ന് ചോദിച്ചു. അമ്മയും വന്നു. അച്ഛാ ഒരു കാര്യം പറയാനുണ്ടെന്ന് പറഞ്ഞു. എവിടെയും വർഷ ശ്രീകാന്തൊക്കെ എവിടെ? അവരിവിടെ ഇല്ലെന്നേ. എന്താ നിനക്ക് പറയാനുള്ളത്? കാര്യം പറയാൻ പറഞ്ഞു. അമ്മേ ഒക്കെ പറയാം അച്ഛാ, അച്ഛനിവിടെ വന്ന് ഇരിക്കുക, ഇവിടെ ഇരിക്കച്ചാ എന്ന് പറഞ്ഞ് അച്ഛനെ അമ്മേനെയും പിടിച്ച് ഡൈനിങ് ടേബിൾ അങ്ങ് ഇരുത്തി. അപ്പോഴേക്കും ശ്രുതി എന്നും പറഞ്ഞ് വിളിച്ചു. അപ്പൊ എനിക്കൊരു കാര്യം പറയാനുണ്ട് എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയുക. എന്താ ശ്രുതി എന്താ ശ്രുതി എന്നും ചോദിച്ചുകൊണ്ട് ഇങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ ശ്രുതി വന്ന് ശ്രുതിയോട് ചോദിച്ച് ശ്രുതി വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ എനിക്ക് മനസ്സിലായി മനസ്സിലായി അത് തുടങ്ങാൻ പോവാ അല്ലേ, ഉം അത് പറയാനല്ലേടാ നീ എല്ലാവരും വിളിച്ചു കൂട്ടിയേ. പിന്നെ ശ്രുതി ഇങ്ങനെ നോക്കുക നമ്മുടെ സച്ചിയെ, അല്ലടാ തേപ്പ് കടയ്ക്ക് നിനക്ക് ഉന്തുകണ്ടി വേണ്ടേടാ, ഞാനൊന്ന് അന്വേഷിക്കണോ എന്ന് ചോദിക്കുമ്പം നിന്റെ ആ ആഗ്രഹം എന്തായാലും നടക്കാൻ പോണില്ലടാ എന്നും പറഞ്ഞുകൊണ്ട് ശ്രുതി ഇങ്ങനെ പറയാം. ശ്രുതി നീ എന്താ പറയാനുള്ളതെന്ന് വെച്ചൊന്ന് പറയാ എന്ന് അച്ഛൻ പറഞ്ഞു. ആദ്യം പറയാം അച്ഛാ, ഇവൻ അന്ന് ഇവന്റെ ഭാര്യയ്ക്ക് ഹൽവ വാങ്ങിച്ചു കൊണ്ടുവന്ന് കൊടുത്തു. എനിക്ക് മാത്രമേ ജോലിയും വരുമാനമുള്ളൂ, ഞാൻ മാത്രമേ എൻ്റെ ഭാര്യയെ നന്നായി നോക്കുന്നുള്ളൂ, നിന്നെ ഒന്നിനും കൊള്ളില്ല എന്നുള്ള രീതിയിൽ അന്ന് ഇവൻ എന്നോട് സംസാരിച്ചത്. അപ്പൊ ആ പറഞ്ഞതിൽ എന്താ തെറ്റ്? ഞാൻ അധ്വാനിച്ച് എൻ്റെ ഭാര്യയ്ക്ക് ഇഷ്ടമുള്ളത് വാങ്ങിച്ചു കൊടുക്കുന്നു, നിനക്ക് ഇന്നേ വരെ അത് പറ്റിയിട്ടില്ലല്ലോ. പണം സമ്പാദിക്കാനുള്ള വഴി പറഞ്ഞു തന്നിട്ടോ തേക്കുന്നുമില്ല എന്ന് നമ്മുടെ സച്ചി പറയുമ്പോ, ഓ പണം സമ്പാദിക്കാൻ ഇസ്തിരിക്കട തുടങ്ങാനല്ലേ നീ എന്നോട് പറഞ്ഞത്, ഈ ശ്രുതിക്ക് എന്തായാലും അതിൻ്റെ ആവശ്യം വരില്ലടാ. നീയേ ഞണ്ടിനെ കണ്ടിട്ടില്ലേടാ? ഉം അത് കരയിലും ജീവിക്കും വെള്ളത്തിലും ജീവിക്കും. ഉം എന്നാൽ അതേ ഞണ്ടിനെ ഒരു ബക്കറ്റിലെ വെള്ളത്തിൽ കൊണ്ടിട്ടാലോ അതവിടെ ഇരിക്കത്തില്ലടാ, പുറത്ത് കടക്കാൻ ശ്രമിക്കുമെന്ന് പറയുമ്പോ ഹാ നീ എന്നിട്ട് മീൻകടയൊക്കെ തുടങ്ങാൻ പോവാണോ എന്ന് ചോദിച്ചന്നേരം സച്ചി, എടാ നല്ല ജോലിയാടാ നല്ല ജോലിയാ, അതെങ്കിലും നീ ഒന്ന് മര്യാദയ്ക്ക് ചെയ്യണേടാ, എല്ലാവിധ ആശംസകളും ഞാൻ നിനക്ക് നേരുകയാണെന്നൊക്കെ പറഞ്ഞു. അപ്പൊ ശ്രുതിക്കും ചന്ദ്രമതിക്കും കലി വരുന്നുണ്ട്, ഇത് എന്നെ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക, നിർത്താൻ പറഞ്ഞുകൊണ്ട് നമ്മുടെ രേവതി പറഞ്ഞു. അപ്പൊ ഇവനെന്തിനാ ഇങ്ങനെ ഇടയിൽ കയറി സംസാരിക്കുന്ന രവിയേട്ടാ, ശ്രുതിക്ക് എന്ത് പറയാനുണ്ട്, അവൻ പറയട്ടെ എന്ന് ചന്ദ്രമതി പറയുമ്പോ സമ്മതിക്കണ്ടേ അതിനിവന് എന്ന് ശ്രുതി. അവൻ പറഞ്ഞത് കേട്ടില്ലേ, ഒരു ഞണ്ട് പുരാണം. ഏ നീ ആരടാ വല്ല തത്വജ്ഞാനിയാണോടാ? അപ്പൊ നീ പറഞ്ഞ ജോലിക്ക് എന്തായാലും ഞാൻ പോവില്ല എന്ന് പറഞ്ഞതാ ഞാൻ, നിനക്കത് മനസ്സിലാവാത്തത് എൻ്റെ കുറ്റമൊന്നും അല്ല എന്ന് പറയുമ്പോൾ എൻ്റെ പഠിപ്പും അറിവും വെച്ച് ഞാൻ എവിടെ പോയാലും എനിക്ക് ജോലിയും കിട്ടുമെന്ന് പറഞ്ഞു. ഹാത്താണെന്ന് പറഞ്ഞു ചന്ദ്രമതി. എന്നിട്ടാണോടാ നീ പാർക്കിൽ പോയി കിടന്ന് ഉറങ്ങിയത് എന്ന് ചോദിക്കുമ്പം ശ്രുതി നീ എന്താന്ന് വെച്ചാൽ പറയാൻ വന്നത് പറയാൻ നോക്കാൻ പറഞ്ഞു. അന്നേരം അച്ഛൻ, ഞാൻ പറയാ അച്ഛാ ഞാൻ പറയാം, എനിക്ക് ജോലി കിട്ടി അച്ഛാ ജോലി കിട്ടി. അയ്യോ ഭയങ്കര സന്തോഷം, സത്യമാണോ എന്ന് ചോദിച്ചോണ്ട് ശ്രുതി സാലറി മാൻ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഡയലോഗും കാര്യങ്ങളും. അപ്പൊ അത് കേട്ടപ്പോ ഓ അങ്ങനെ അവര് ജോലി ജോലി കിട്ടിയെന്ന് സച്ചി രേവതിയോട് പറയും. അപ്പൊ പെട്ടെന്ന് ചന്ദ്രമതി എഴുന്നേറ്റ് ഓടി വന്ന് മകനെ കെട്ടിപ്പിടിക്കുക, മോനെ സത്യമാണോടാ നീ പറയുന്നേന്ന് ചോദിച്ചു. സത്യാമ്മേ എനിക്ക് ജോലി കിട്ടിയെന്നേ. അയ്യോ തുള്ളിച്ചാടണോ എന്നാ ചെയ്യേണ്ടതെന്ന് അറിയില്ല, മോനെ കെട്ടിപ്പിടിച്ച് നിൽക്കുവാണ് നമ്മുടെ ചന്ദ്രമതി. അപ്പൊ അതൊരു വലിയ കമ്പനിയിലാണെന്ന് പറഞ്ഞു. അത് അത് പിന്നെ രവിയേട്ടൻ നമ്മുടെ മോന് ജോലി കിട്ടി. അപ്പൊ ശ്രുതി ട്രൈ ചെയ്താൽ ശ്രുതിക്ക് നല്ലൊരു ജോലി കിട്ടുമെന്ന് എനിക്ക് ഉറപ്പായിരുന്നു എന്ന് പറഞ്ഞു നമ്മുടെ ശ്രുതി. എപ്പോഴാ ജോയിൻ ചെയ്യണ്ടേ? അത് പിന്നെ എൻ്റെ ക്വാളിഫിക്കേഷൻസ് ഒക്കെ കണ്ട എം ഡി എന്നെ വേറെ ഏതെങ്കിലും കമ്പനി റാഞ്ചി കൊണ്ട് പോകുമോ എന്നുള്ള ഭയം കാരണം അച്ഛാ എന്നെ എന്ന് തന്നെ ജോയിൻ ചെയ്തോളാൻ പറഞ്ഞെന്നൊക്കെ പറഞ്ഞു. ഇതൊക്കെ കേട്ടപ്പോഴത്തേനും അതേ ഒന്നും ചോദിച്ചോണ്ട് അവർ ഭയങ്കര സന്തോഷം. അതുകൊണ്ട് ഞാൻ ഇന്ന് തന്നെ ജോയിൻ ചെയ്തു, ശമ്പളവും എനിക്ക് കിട്ടിയെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഏ ശമ്പളം കിട്ടിയെന്നോ, എന്തൊക്കെയാ പറയുന്നത്? എടാ പൊന്നും എടുക്കാം അമ്മയ്ക്ക് സന്തോഷമായിടാന്ന് പറഞ്ഞിട്ട് ചന്ദ്രമതി. അപ്പൊ സച്ചി ഇങ്ങനെ വായും തുറന്നിങ്ങനെ രേവതിയെ നോക്കും, രേവതിയും അതുപോലെ തന്നെ സച്ചിയെ നോക്കുന്നുണ്ട്. അമ്മേ ഇന്ന് കിട്ടിയ ശമ്പളത്തിന് ഞാൻ ദേ ഹാലുവയും വാങ്ങിച്ചോണ്ടാ വന്നിരിക്കുന്നതെന്ന് പറഞ്ഞു. അയ്യോ ശ്രുതിയുടെ ഒരു സന്തോഷം കാണേ. കവറിൽ നിന്ന് ഹലുവ എടുത്ത് ഇവർക്കൊക്കെ കൊടുക്കുക. എൻ്റെ പൊന്നച്ഛ, ഇത് എന്താ അച്ഛാ ഇവിടെ വെള്ളരിക്കപ്പെടണം? ഏത് കമ്പനിയാ കയറിയ ഉടനെ അന്ന് തന്നെ ശമ്പളം കൊടുക്കുന്നേ? ഇതെന്തോ ഇത് ഇതെന്തിലോ ഇതെന്തോ പന്തികേടില്ലേ എന്നിങ്ങനെ സച്ചി ചോദിക്കുമ്പോൾ അത് ശരിയാണല്ലോ എന്നും പറഞ്ഞുകൊണ്ട് അച്ഛൻ. അപ്പൊ അങ്ങനെയും കമ്പനികളൊക്കെ ഉണ്ട് അച്ഛാ. ശ്രുതി പറയുമ്പോൾ അച്ഛാ ദിവസ കൂലി, അതായത് ഏതാണ്ട് സാധാരണ കൂലിപ്പണിക്ക് പോയ പണി തീർന്ന അന്ന് തന്നെ കൂലി കൊടുക്കുക എന്നുള്ള കാര്യം അച്ഛൻ അറിയാമല്ലോ. അപ്പോഴത്തേക്ക് ശ്രുതി ഇങ്ങനെ നോക്കുക കേട്ടോ. വലിയ വലിയ കമ്പനിയിലാണ് ജോലിയെങ്കിലും മാസാവസാനം മാത്രമേ ശമ്പളം കൊടുക്കാറുള്ളൂ. പിന്നെ അത് പിന്നെ അച്ഛാ ഞാനിപ്പോൾ ജോയിൻ ചെയ്ത കമ്പനി ഒരു ഡിഫറെൻറ്റ് കമ്പനിയാണെന്ന കാര്യം ശ്രുതി അന്നേരം പറയുന്നു. എന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതി ശ്രുതിയെ നോക്കി കാണിക്കുകയാണ് ചന്ദ്ര നമ്മുടെ സച്ചിയും രേവതിയും. ജോലി ചെയ്താൽ അപ്പം തന്നെ ശമ്പളം കിട്ടും, എല്ലാവരും വളരെ എനർജറ്റിക് ആയിട്ട് ജോലി ചെയ്യാനാണ് അത്രേ ശമ്പളം അന്ന് തന്നെ കൊടുക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പൊട്ടത്തരം വിളിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ആ ആ എന്നും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ശ്രുതിയും ചന്ദ്രമതിയും. ഇത്രയും നാൾ ആരോ കണ്ണു വെച്ചത് കൊണ്ടാണ് നിനക്ക് ജോലിയൊന്നും കിട്ടാതിരുന്നത്, ഇപ്പം നിനക്ക് നല്ല സമയമാണ്, അതുകൊണ്ടാണ് നിനക്ക് ജോലി കിട്ടിയതെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് മോളെ ശ്രുതി സന്തോഷമായില്ലേ നിനക്കെന്ന് ചോദിച്ചു. പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷം ഉണ്ടമ്മ എനിക്ക്, ആൻറ്റി ഉണ്ട് എനിക്ക്. ശ്രുതിയെ ഇൻസൾട്ട് ചെയ്ത് സംസാരിക്കുന്ന എല്ലാവർക്കും ഇപ്പം മനസ്സിലായി കാണും ശ്രുതി ആരാണെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ശ്രുതി ഇങ്ങനെ പറയുമ്പം ശ്രുതി ഇതാ അലുവ കഴിക്കുന്നു പറഞ്ഞിട്ട് ശ്രുതിക്ക് അലുവ കൊടുക്കണു, അമ്മയ്ക്ക് അലുവ കൊടുക്കുന്നു, അതുപോലെ അച്ഛന് ഹലുവ കൊടുക്കുന്നു. ചന്ദ്രമതി ഇവരെ ഇങ്ങനെ ഭയങ്കര തലയെടുപ്പോടുകൂടി പ്രൗഢിയോടുകൂടി നോക്കി നിൽക്കുക നമ്മുടെ സച്ചിയെയും രേവതിയെയും കണ്ടോ കണ്ടോ എന്നും പറഞ്ഞുകൊണ്ട്. അങ്ങനെ ഇവർക്കൊക്കെ കൊടുത്തപ്പോൾ അച്ഛന് കൊടുക്കരുത്, അച്ഛന് കഴിക്കത്തില്ലാത്താന്ന് സച്ചി പറഞ്ഞു. ഒരെണ്ണമൊക്കെ കഴിക്കാടാ എന്നും പറഞ്ഞുകൊണ്ട് അച്ഛൻ അന്നേരം അതെടുത്ത് കഴിച്ചു. അപ്പൊ സന്തോഷമായി ശ്രുതി, എനിക്ക് സന്തോഷമായി, ഈ ജോലിയിലെങ്കിലും നീ ഒന്ന് പിടിച്ചു നിൽക്കാൻ നോക്കാൻ പറഞ്ഞു. അപ്പം പിടിച്ചു നിൽക്കുമെന്ന് മാത്രമല്ല പടിപടിയായി ഉയരത്തിലെത്തുകയും ചെയ്യും, ഇനി ആരുടെ മുന്നിലും കൈ നീട്ടി നിൽക്കേണ്ടി വരില്ല അവനെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ചന്ദ്രമതി ഇങ്ങനെ പറയുക. ആ സമയത്ത് ആ ശ്രുതി ഒരു ഗുഡ് ന്യൂസ് ഉണ്ടായ, എല്ലാവർക്കും സ്വീറ്റ്സ് കൊടുക്കണ്ടേ, രേവതി സ്വീറ്റ്സ് എടുക്കൂ എന്ന് പറഞ്ഞുകൊണ്ട് രേവതിയോട് ശ്രുതി ഇങ്ങനെ പറയാം. ഹാ എടുക്ക് രേവതി, ദാ എടുത്തോ എന്ന് പറഞ്ഞുകൊണ്ട് നേരെ ശ്രുതി ഇങ്ങനെ നീട്ടി കാണിക്കുക. ആ സമയത്ത് ഒരിക്കൽ നീ അവക്ക് ഹലുവ കൊടുത്തത് പോരെ എന്ന് നേരത്തെ നമ്മുടെ സച്ചി ചോദിച്ചു. അപ്പോഴത്തേക്ക് മോന്ത വാടി എല്ലാത്തിൻ്റെ, ഇവൾക്ക് മാത്രമല്ല ഉം ഇവളുടെ കുടുംബത്തിനും കല്യാണം കൂടെ വന്ന എല്ലാവർക്കും ഹലുവ കൊടുത്തിട്ടല്ലേ നീ ഓടിപ്പോയത് എന്ന് സച്ചി അന്നേരം ചോദിക്കും കേട്ടോ. ആ സമയത്ത് വല്ലാത്ത ഒരു ഇതിലിങ്ങനെ നിൽക്കും. രേവതിക്ക് ആകെ വിഷമമായി. ഹാ അപ്പോഴത്തേക്ക് രേവതി അവിടുന്ന് അടുക്കളയിലേക്ക് അങ്ങ് പോയി. രേവതി അടുക്കളയിലേക്ക് പോയി കഴിഞ്ഞപ്പോൾ അതേ ആ നിന്റെ സന്തോഷത്തിൽ ഞാൻ പങ്കുചേർന്നില്ലെന്ന് വേണ്ട, ഇങ്ങോട്ട് ഞാൻ കഴിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചി അത് തട്ടിപ്പറിച്ചിങ്ങ് വാങ്ങിച്ചിട്ട് അത് മുഴുവനും അങ്ങ് കഴിക്കാം ഏ എന്ന് പറഞ്ഞുകൊണ്ട് ഇവരെല്ലാവരും നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കും. അപ്പോഴും സച്ചി ഇങ്ങനെ ഇവനെ തന്നെ നോക്കുന്നുണ്ട് ഇങ്ങനെ ഓട്ടക്കണ്ണിട്ട് കേട്ടോ. ചന്ദ്രമതി അന്നേരം ഇവനും ഇതെവിടുന്നാണ് മേടിച്ചത് ഈ സ്വീറ്റ് കട എന്നിങ്ങനെ, ഈ സ്വീറ്റ് എവിടുന്നാ ഏത് കടയിൽ നിന്നാണ് വാങ്ങിച്ചതെന്ന് നമ്മുടെ സച്ചി ചോദിച്ചു. അന്നേരത്തേക്കും ഇവന് മദ്യം വിൽക്കുന്ന കടയൊക്കെയല്ലേ അറിയത്തുള്ളൂ, സ്വീറ്റ് കട എവിടെയാണെന്ന് അറിയാമെന്ന് ചന്ദ്രമതി പറഞ്ഞപ്പോൾ എനിക്ക് എല്ലാ കടകളെ പറ്റി അറിയാമെന്ന് സച്ചി അന്നേരം പറഞ്ഞു. ശ്രുതി ഞെട്ടി നിൽക്കുക കേട്ടോ. ഈ ഹൽവ ഹിൽവി സ്പെഷ്യലാ, ഇത് അവരുണ്ടാക്കുന്നതാ, അവിടെ മാത്രമേ ഈ ഹൽവ കിട്ടത്തുള്ളെന്നൊക്കെ നമ്മുടെ സച്ചി അന്നേരം പറഞ്ഞു. ഈശ്വരാന്ന് പറഞ്ഞു ശ്രുതി ഇങ്ങ് നിൽക്കണം. ഞാൻ മുമ്പേ കഴിച്ചത് കൊണ്ടാണ് നിങ്ങളോട് പറഞ്ഞതെന്നും പറഞ്ഞ് സച്ചി ഇവരുടെ വായടപ്പിക്കാൻ നോക്കുവാണ്. പിന്നെ ഞാൻ ട്രിപ്പ് പോകുമ്പോൾ ആ റെസ്റ്റോറൻറ്റിൽ കയറാറുമുണ്ട്. ശ്രുതി, നീ ഇന്ന് അവിടുന്ന് തന്നെയാണോ ഹൽവ വാങ്ങിച്ചതെന്ന് ചോദിച്ചപ്പം ആ അതെ അമ്മയെന്ന് ശ്രുതി പറഞ്ഞേ. എന്നാ ഭാവിയിൽ നീ ആ റെസ്റ്റോറൻറ്റ് അങ്ങ് വാങ്ങണം കേട്ടോ. ഉം അതിനുശേഷം ഇവനെ അവിടെ കയറ്റാനേ പാടില്ല എന്ന് ചന്ദ്രമതി പറയുമ്പം ഏ ഇവനെ ഞാൻ കയറ്റത്തില്ല എന്ന് പറഞ്ഞ് നിൽക്കുവാണ് ശ്രുതി. ഇതൊക്കെ കേട്ട് അച്ഛൻ ചിരിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിപ്പുണ്ട്. ഒരു ദിവസം ജോലിക്ക് പോയതേ ഉള്ളൂ, അപ്പോഴേക്കും നടക്കാത്ത സ്വപ്നങ്ങളൊക്കെ അങ്ങ് കണ്ടു തുടങ്ങി അമ്മയും മോനും കൂടി എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചി ഇങ്ങനെ പറയുവാണ്. ഇവൻ എത്ര നാൾ ജോലിക്ക് പോകും നമുക്ക് നോക്കാമെന്നും സച്ചി അങ്ങ് പറഞ്ഞു. ആ ഞാൻ പോകും, ഞാൻ പൊക്കോളാം എന്ന് ശ്രുതി പറയുക. സച്ചി മിണ്ടായിരിടാന്ന് അച്ഛൻ. ആ പാത്രം അവിടെ വെച്ചിട്ട് അച്ഛൻ ഞാൻ പോയിട്ട് വരാം കേട്ടോ എന്നും പറഞ്ഞ് രേവതിയോട് യാത്ര പറഞ്ഞു. നമ്മുടെ സച്ചി അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോണു. സച്ചി അങ്ങ് പോയി കഴിഞ്ഞപ്പം നീ അമ്മയുടെ അഭിമാനം അഭിമാനം കാത്തു. അപ്പൊ ശരിക്കുമാണോ അമ്മേ? ആ ശ്രുതി നമുക്ക് മുകളിൽ പോകാമെന്ന് പറഞ്ഞ് ശ്രുതി വിളിച്ചോണ്ട് പോകും. അപ്പൊ ശരി അമ്മേ എന്ന് പറഞ്ഞുകൊണ്ട് മക്കൾ രണ്ടുപേരും കൂടെ കയറി പോണു. അപ്പോഴേക്കും ദേ നമ്മുടെ മക്കൾ കയറിപ്പോയ പോക്കിനെ ചന്ദ്രമതി പതുക്കെ രവിയേട്ടൻ്റെ ചെവിയുടെ ചോട്ടിലേക്ക് ചെന്നിട്ട് എങ്ങനെയുണ്ട് എൻ്റെ മോൻ എന്ന് ചോദിച്ചു. ആ കുറച്ച് ദിവസം അങ്ങ് പോട്ടെ എന്നിട്ട് പറയാം എന്ന് രവിയേട്ടൻ പറഞ്ഞു. ചന്ദ്രമതി എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങോട്ടേക്ക് തിരിഞ്ഞു നിൽക്കുക. ഏതായാലും സന്തോഷമായി. ആ അലുവ മുഴുവനും തിന്നുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞപ്പോൾ പിന്നെ മുറിയിൽ ചെന്നപ്പോൾ ശ്രുതിയാണെങ്കിൽ ശ്രുതി അങ്ങനെ കെട്ടിപ്പിടിക്കുക സന്തോഷം കൊണ്ട്. എനിക്ക് സന്തോഷമായി ശ്രുതി, നമ്മുടെ കല്യാണം കഴിഞ്ഞതിന് ശേഷം ഇന്ന് ഞാൻ ഏറ്റവും കൂടുതൽ സന്തോഷിച്ചതെന്നൊക്കെ ശ്രുതി പറയുക. സച്ചിക്കും രേവതിക്കും മുന്നിൽ ഇനി എനിക്ക് തലയുയർത്തിപ്പിടിച്ച് നിൽക്കാലോ എന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതി അങ്ങനെ നിൽക്കുവാണ്. അല്ല എന്ത് ജോലിയാണ് കിട്ടിയതെന്ന് പറഞ്ഞില്ലല്ലോ എന്ന് ശ്രുതിയോട് ശ്രുതി ചോദിക്കുമ്പം അയ്യോ ശമ്പളമൊക്കെ എത്രയുണ്ടെന്ന് ചോദിച്ചു. അയ്യോ ഞാനിനി എന്താ പറയണ്ടേ എനിക്കറിയില്ലേ എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ആലോചിച്ച് നിൽക്കുന്നു. അപ്പോൾ എന്താ ഞാനിപ്പോൾ പറയാന്ന് ചോദിക്കുമ്പോൾ ജോലി കിട്ടിയല്ലോ നിനക്ക് സന്തോഷമായില്ലേ എന്ന് ചോദിച്ചു. എന്ത് ജോലി ആയാൽ എന്താ എന്ന് ചോദിക്കുമ്പോൾ അതെന്താ എന്ത് ജോലിയാ കിട്ടിയതെന്ന് എന്നോട് പറയുന്നത് കൊണ്ട് എന്താ കുഴപ്പമെന്ന് ശ്രുതി അന്നേരം ചോദിച്ചു. എനിക്കെന്താ അതറിയാൻ പാടില്ലേ, അത്ര നല്ല ജോലിയൊന്നും അല്ല, എൻ്റെ പഠിപ്പിനൊത്തൊരു ജോലി കിട്ടുന്നത് വരെ എന്തായാലും ഈ ജോലി തന്നെ ചെയ്യാവെന്ന് പറഞ്ഞു. എന്നാലും എന്ത് ജോലിയാണ് കിട്ടിയതെന്ന് എന്നോടൊന്ന് പറഞ്ഞുകൂടെ എന്ന് ചോദിക്കുമ്പം ഞാൻ കാരണം നിനക്ക് ആരുടെ മുന്നിലും തല കുനിക്കേണ്ടി വരില്ലെന്നും ഞാൻ ജോലിക്ക് പോകും, ഇല്ലെങ്കിൽ ഇനി പാർക്കിൽ കിടന്ന് ഉറങ്ങിയിട്ടൊന്നും വരില്ല, നീ എന്നെ വിശ്വസിക്കുക എന്ന് ശ്രുതി ഇങ്ങനെ പറയുമ്പോൾ എന്ന് പറഞ്ഞു. എന്തുകൊണ്ടാ ജോലി എന്താണെന്ന് എന്നോട് പറയാത്തതെന്ന് ചോദിച്ചു. അത് ഞാൻ ആരെയും ചതിക്കില്ല, മോഷ്ടിക്കുകയില്ല, സത്യസന്ധമായിട്ട് ജോലി ചെയ്തോളാമെന്നും തൽക്കാലം എന്ത് ജോലിയാണെന്ന് നീ അറിയണ്ടെന്ന് പറഞ്ഞു. അപ്പം ശരി, എന്തായാലും ശ്രുതിക്ക് ജോലി കിട്ടിയല്ലോ അത് മതിയെന്നും പറഞ്ഞു ദേവി വീണ്ടും ചേട്ടനെ കെട്ടിപ്പിടിച്ച് ചേച്ചി ഇങ്ങനെ അവിടെ നിൽക്കുക കേട്ടോ. ഓ സകല ദൈവങ്ങളെയും വിളിച്ച് നമ്മുടെ ശ്രുതി ഇങ്ങനെ അവിടെ നിൽക്കുന്നു. ഇത് കഴിഞ്ഞ് പിന്നെ രേവതി പൂ കടയിൽ നിന്ന് മാല കെട്ടിക്കൊണ്ടിരിക്കുക. രേവതിയുടെ മാല മേടിക്കാനൊക്കെ ആയിട്ട് ഓരോരുത്തർ ഓരോരുത്തരായിട്ട് ഇങ്ങനെ വന്നു.
ഇതൊക്കെ മേടിച്ചുകൊണ്ട് ഇങ്ങനെ പോവും. അപ്പോൾ എന്താ രേവതി കഴുത്തിൽ മഞ്ഞച്ചരട് കെട്ടിയിരിക്കുന്നേ എന്ന് രേവതിയോട് വന്ന ചേച്ചി ചോദിക്കുന്നു. അപ്പോഴാണ് രവിയേട്ടൻ അതിൽ നടന്നു വരുന്നത്, ജോഗിങ് ഒക്കെ കഴിഞ്ഞ്. അപ്പോൾ ഇവർ തമ്മിൽ സംസാരിക്കുന്ന രവിയേട്ടൻ അവിടെ നിന്ന് കേൾക്കുക. അപ്പം നിന്റെ സ്വർണ്ണത്താലിമാല എന്തിയേ എന്ന് ചോദിച്ചു ആ ചേച്ചി രേവതിയോട്. അത് അത് പിന്നെ ചേച്ചി, അപ്പൊ രവിയേട്ടൻ ഇത് കേട്ടോണ്ട് നിൽക്കും, എന്താ രേവതി പറയുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ടേ. അപ്പൊ തരക്കേടില്ലാത്ത കുടുംബത്തിലേക്കല്ലേ നിന്നെ കല്യാണം കഴിച്ചോണ്ട് പോയത്, സച്ചി നിന്നെ നന്നായി നോക്കുന്നുണ്ടല്ലോ, നിനക്ക് ഈ കടയൊക്കെ അവൻ ഇട്ട് തന്നില്ലേ? ഏഹ് എന്താ രേവതി ഒരു ഗതിയും ഇല്ലാത്തവളെ പോലെ മഞ്ഞച്ചരടും കഴുത്തിലിട്ടോണ്ട് നീ നിൽക്കുന്നേ എന്നിങ്ങനെ ചോദിച്ചു കേട്ടോ. രേവതി ഇങ്ങനെ വിഷമിച്ചിങ്ങനെ നിൽക്കുക, മറുപടി കൊടുക്കാൻ പറ്റാതെ. അത് പിന്നെ ചേച്ചി ഒന്നുമില്ല ചേച്ചി, മാല ഞാൻ വീട്ടിൽ ഊരി വെച്ചിരിക്കുകയാണെന്ന് രേവതി അന്നേരം പറഞ്ഞേ. കള്ളം പറയാതെ രേവതി, താലിമാല കഴുത്തിലിടാതെ ആരെങ്കിലും വീട്ടിൽ ഊരി വെക്കുവോ എന്ന് ചേച്ചി ചോദിച്ചു. എന്തു പറ്റി രേവതി, എന്താ നിന്റെ അമ്മായിമ്മ പ്രശ്നം ഉണ്ടാക്കിയോ എന്ന് രേവതിയോട് ചോദിക്കുക. താലിമാല വല്ലതും ഊരി വാങ്ങിയോ എന്നൊക്കെ ചോദിച്ചപ്പം ചേച്ചി എന്താ അങ്ങനെ ചോദിച്ചേ? അല്ല, അയൽവക്കത്ത് താമസിക്കുന്ന സുധയെ അറിയില്ലേ നിനക്ക്? അവളെ ഒരു ശത്രുവിനെ പോലെയാണ് അവളുടെ അമ്മായിയമ്മ കാണുന്നതേ. ഇപ്പൊ അവളുടെ എല്ലാ സ്വർണവും അവളുടെ അമ്മായിയമ്മ വാങ്ങിച്ചു വെച്ചിരിക്കുക, അതുപോലെ നിന്റെ അമ്മായിയമ്മയും വാങ്ങി വെച്ചോ എന്നാ ഞാൻ ചോദിച്ചതെന്നൊക്കെ പറയുമ്പോൾ രേവതി ഇങ്ങനെ ചിരിച്ചോണ്ട്, ഏ എൻ്റെ അമ്മായിയമ്മ അങ്ങനെയുള്ള ആളൊന്നും അല്ലാന്ന് രേവതി ഇങ്ങനെ പറയുന്നു. ഇതൊക്കെ രവി അവിടെ നിന്ന് കേൾക്കുകയാണെന്ന് ഓർക്കണം. എന്നെ വലിയ ഇഷ്ടമാ, പിന്നെ അമ്മായിയമ്മ എനിക്ക് സ്വർണം വാങ്ങിച്ച് തന്നിട്ടേ ഉള്ളൂ എന്നും ഒരിക്കലും സ്വർണം ഊരി വാങ്ങിച്ചിട്ടില്ല എന്ന് നമ്മുടെ രേവതി ഇങ്ങനെ പറഞ്ഞു. ഇത് കേട്ട് അങ്ങേരുടെ ചങ്ക് പൊടിയുന്ന വിഷമമാവുന്നുണ്ട്. ചേച്ചി നോക്ക്, ദേ എൻ്റെ കടയ്ക്ക് അമ്മായിയമ്മയുടെ പേരല്ലേ ഇട്ടിരിക്കുന്നതെന്ന് രേവതി ചോ പറയാ ചേച്ചിയോട്. അതുവാ ഞങ്ങൾ തമ്മിലുള്ള ബന്ധം, അതുകൊണ്ട് വേറൊന്നും വിചാരിക്കണ്ടേ ചേച്ചി എന്ന് പറഞ്ഞുകൊണ്ട് രേവതി ഇങ്ങനെ ചന്ദ്രമതിയെ പുകഴ്ത്തി പറയാം. അപ്പം എൻ്റെ മാലയുടെ ചെയിൻ്റെ ഒരു കണ്ണ് പൊട്ടി പോയി, അത് ശരിയാക്കാൻ വേണ്ടി കൊടുത്തിരിക്കുകയാണെന്ന കാര്യം രേവതി ഇങ്ങനെ പറയുമ്പം, ഓ അത് ശരി, താലിമാല കഴുത്തിൽ കാണാത്തത് കൊണ്ട് ഞാൻ ചോദിച്ചതാ കേട്ടോ, ഞാൻ തെറ്റിദ്ധരിച്ചു പോയി, നീ ഒന്നും വിചാരിക്കരുത് കേട്ടോ എന്നൊക്കെ ചേച്ചി ഇങ്ങനെ പറയുമ്പം, ഏ എന്ത് വിചാരിക്കാനാ ചേച്ചി, ഒരു കുഴപ്പമില്ല എന്ന് രേവതി എന്നിട്ട് ചേച്ചിയോട് പറഞ്ഞു. മാ പൂമാല കൊടുത്തു, പൈസ വാങ്ങിച്ചു. അങ്ങനെ അതും പറഞ്ഞ ചേച്ചി ഇങ്ങനെ തിരിഞ്ഞു നോക്കുന്നു. അപ്പോൾ ചന്ദ്രമതി തുള്ളി ഉറഞ്ഞിങ്ങ് വന്നേക്കുവാ, നീ എന്ത് കാണാൻ ഇവിടെ വന്ന് നിൽക്കുവാടി എന്ന് ചോദിച്ചു. അപ്പോഴേക്ക് ഈ പോയ ചേച്ചി അത് കാണുക കേട്ടോ. അപ്പം ഞാൻ പൂ വിൽക്കാൻ വന്നതാമേ എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും അവളുടെ ഒരു പൂവിൽപ്പന, നീ ഇവിടെ വന്ന് നിന്ന് ആര് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുവടി, അവർക്കൊക്കെ ജോലിക്ക് പോകാൻ സമയമായില്ലേടി, പെട്ടെന്ന് വന്ന് അവർക്ക് കഴിക്കാനുണ്ടാക്കി കൊടുക്കാൻ പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി ഇങ്ങനെ ദേഷ്യപ്പെടുക രേവതിയോട്. അപ്പോൾ ആ ചേച്ചി അത് കേട്ടു, കാണുകയും ചെയ്തു. രവിയേട്ടൻ തൊട്ടപ്പുറം നിപ്പുണ്ട്. അപ്പം ഞാൻ വന്നോളാം അമ്മ ചെല്ലാൻ പറഞ്ഞു. ഈ പൂക്കട എന്നിവിടെ തുടങ്ങിയോ അന്ന് മുതൽ നീ വീട്ടിലെ ജോലി നേരാ വണ്ണം ചെയ്യുന്നില്ലെന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി ഇങ്ങനെ കിടന്ന് പറയുക. അപ്പോൾ ആ ചേച്ചിക്കെല്ലാം മനസ്സിലായി ചന്ദ്രമതിയുടെ താനിനിറം പുറത്തു വരുവാണ്. വരുന്നവരോടും പോകുന്നവരോടും ഒക്കെ കഥയും പറഞ്ഞുകൊണ്ട് നിൽക്കുവാണ്. ഈ കട ഇവിടുന്ന് പൊളിച്ചെടുക്കണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി പറയും. ഈ ചേച്ചി അന്തം വിട്ട് നിൽക്കുക കേട്ടോ. ദേ മര്യാദയ്ക്ക് വീട്ടിൽ വന്ന് ജോലി ചെയ്യും, വാ ഇങ്ങോട്ടെന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി രേവതിയെ വിളിച്ചിട്ട് അവിടെ നിന്ന് അങ്ങ് പോയി. ചന്ദ്രമതി അവിടെ നിന്ന് അങ്ങ് പോയി കഴിഞ്ഞപ്പോൾ രേവതി ഇങ്ങനെ വിഷമിച്ച് നിൽക്കുക കേട്ടോ. ഇതെല്ലാം കണ്ട് വിഴുങ്ങസ്യാന്നും പറഞ്ഞുകൊണ്ട് ആ രവിയേട്ടൻ അവിടെ വായും തുറന്ന് നോക്കി നിൽപ്പുണ്ട്. അപ്പോൾ ആ രേവതി നോക്കുമ്പോൾ ഈ ഇത്രയും നേരം സംസാരിച്ചുകൊണ്ട് നിന്ന ചേച്ചിയെ കണ്ടു. ആ ചേച്ചി ഇങ്ങനെ രേവതിയെ തന്നെ നോക്കിക്കൊണ്ട് നിൽക്കുമ്പോൾ രേവതി ആ ചേച്ചിയെ നോക്കിക്കൊണ്ട് നിൽക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണെങ്കിൽ നന്ദി.